Hi friends, Devu's world പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ദാ കഴിഞ്ഞ ദിവസം നമ്മൾ കൂടുവലയിൽ മീൻ പിടിച്ചൊരു വീഡിയോ പലരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അന്ന് നമുക്ക് കിട്ടിയ ആമയാണിത്. അതിന് എന്ത് ചെയ്തു എന്നുള്ള കമൻറ്റുകളായിരുന്നു അന്നത്തെ കമൻറ്റ് ബോക്സിൽ ഫുള്ള്. അപ്പോൾ നമ്മളതിന് കമൻറ്റിന് റിപ്ലൈ ചെയ്തിരുന്നു, നമ്മളതിനെ പുറത്തു വിടുന്നത് വീഡിയോ എന്തായാലും പുറകെ ഉണ്ടാവുമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്, നമ്മൾ ആമേനെ റിലീസ് ചെയ്യാണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ നമ്മൾ ആ വീഡിയോൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്, കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, കണ്ടോളാ.
ആ സ്ഥലം കാണിച്ചിട്ടേ വീട് തമ്മിൽ നോങ്ങൊന്നുമില്ല.
അവിടെ നമ്മൾ കെണി വെച്ചത് ആ ഭാഗത്തട്ടാ. അവിടെ കെണി വെച്ചത്
ഇവിടെ വെക്കാം നമ്മളെ കാർന്നേരം കണ്ടെടുക്കാം.
ഇവിടെയൊക്കെ. ആമ എടുത്തോ.
എന്നിട്ട് നമുക്ക് അതിനെ ഒഴിവാക്കാം. കാരണം ഒരു മീനുകളുടെ ഇടയിൽ
ഇവിടെ നല്ല വെള്ളം ഉണ്ടാവും കേട്ടോ. ഇത് നല്ല ഇവിടെ ഈ കുളത്തിൽ നല്ല വെള്ളം ഉണ്ടാവും.
ഇതുകൊണ്ട് ഇങ്ങനെ ഉപകാരം ഉണ്ട് കേട്ടാ, മീൻ ചാടിപ്പോകാതെ കവർ ചെയ്യാം.
എന്ന് വെച്ചാ
കണ്ടാ കണ്ടാ കറക്റ്റായിട്ട് ഇതാ കാർന്നൂര് ഇതാ നമ്മൾ ഒഴിവാക്കട്ടെ.
ആ, എന്നാ മൂത്താള, രണ്ടാമത്തെ ആള് നടക്ക, ഞാൻ ബാക്കിൽ വരിക.
ഇതിനുള്ളിലേക്ക് പോകുമ്പോഴുള്ള സീനാണ്.
ഇതിനുള്ളിൽ പോകുന്നത് കുറച്ച് ടാസ്ക് ആണ്. ഇത് ഇങ്ങോട്ടൊന്നും അധികം ആരും വരൂല.
കാർന്നോരെ ഞാൻ പൂട്ടും മണിച്ചിത്ര താഴെ.
നമ്മളിവിടെ ഇവിടെ വന്ന് മീൻ പിടിച്ച വീഡിയോ എടുത്തില്ലല്ലേ?
ഇല്ല ഇല്ല, നമ്മൾ അന്ന് ചെയ്തിരുന്നു,
പക്ഷെ നമുക്ക് എന്താ വെച്ചാൽ അന്ന് ഈ വെള്ളം കയറുന്നുണ്ട്, ഫുള്ള് ചണ്ടി. നമുക്ക് ഇതിനുള്ളിലേക്ക് വരുന്നത് കുറച്ച്. അമ്മേ അതാ മുള്ളടാ,
ഒരു ബുദ്ധിമുട്ടായി. കുടുങ്ങിയാ
മറ്റേ കൈത കൈത എന്താ ഈ കൈതന്റെ മുള്ളില്ലേ?
കൈത നല്ല മുള്ളാണ്.
അമ്മ.
കണ്ടാ അവനും ഇറങ്ങി.
ഇതെന്താ ഇത്? ഇതിന് വെള്ളം വറ്റലില്ല ഈ കുളത്തില്.
ഇല്ലില്ല, ബാക്കിയുള്ളത് മറ്റേ ഇങ്ങനെ നിൽക്കും.
ഇതിലാകെ അവക്ക് തിന്നാനുള്ള സാധനങ്ങളുണ്ടാവും, ചെറിയ ചെറിയ മീനുണ്ടാവും.
അപ്പോൾ വീട്ടുകാർ ഇട്ട് കൊടുക്കണ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളുണ്ടാവും.
അതന്നെ. അതുകൊണ്ട് ഇവിടെ ഇടാൻ നമ്മൾ വിചാരിക്കുന്നത് അല്ലേ? ഇവിടെ ആളൊന്ന് കാണട്ടെ.
കാരണം ആള് ഉള്ളു
ടാറ്റ.
അവിടെ അതിന്
പേടിച്ച് പോയില്ലേ. ആളെ ട്രാപ്പ് കുടുങ്ങിയതിന്റെ ഒരു ഭയത്തിലട്ടാ.
ആള്
നല്ല പരിശ്രമിച്ചിട്ടുണ്ടാവും ആള്. അതാണ് മലർന്നൊക്കെ കടന്നത്.
ആ
രക്ഷപ്പെടാൻ ഒരുപാട് നോക്കിയിരിക്കണം.
നോക്കട്ടെ. അപ്പൊ നമ്മള്
ടാറ്റ.
കാരണം അവരെ എന്താ
അപ്പൊ നോക്കട്ടെ നോക്കട്ടെ.
പേടിക്കാതിരിക്കോ പോവോ നോക്കാം.
അവൻ പോകുന്ന നമുക്ക് വീടെടുക്കാം. ആള് പേടിച്ചിട്ടുണ്ടാവും.
ചേട്ടാ പൊയ്ക്കോ ചേട്ടാ. ആ തല പുറത്തേക്ക് വരുന്നുണ്ട്.
എന്താ
തല വരുന്നുണ്ട്, തല വരുന്നുണ്ട്.
നമ്മളുള്ളോണ്ടാണാവോ?
അവനെ എഴഞ്ഞു പോണത് കൂടി എടുത്തിട്ട് നോക്കാം. ചേട്ടാ ആ തല വരുന്നുണ്ട്, തല വരുന്നുണ്ട്.
എന്താ ആ ആ തല തല പൊക്കി.
ആ ഇട്ടോ ഇട്ടോ ഇട്ടോ.
അവൻ തല പൊക്കിട്ടെ ഗായ്സ്, അവൻ തല പൊക്കി.
ഈ രണ്ട് കാലും കൈയും പുറത്തിട്ട് നടക്കുക.
ഓനെ പ്രദേശം ഒന്ന് വീക്ഷിക്കാണ്. കടാ തല വന്നു, തല വന്നു, തല വന്നു, തല.
ആ ആ ആ
എനിക്ക് സെക്യൂറായ ഇടാണോന്നെ ഇട്ടാ. വെള്ളമുള്ള സ്ഥലം തന്നെയാണ്.
പോയിക്കോ പോയിക്കോ പോയിക്കോ, വേഗം പോയിക്കോ.
ഓക്കെ, പൊക്കോ പൊക്കോ. കണ്ടാ അവൻ സ്ഥലമൊക്കെ നോക്കുകയാണ്. എന്റെ കയ്യിലാ എടുത്തോ, എന്റെ കയ്യിൽ
ഞാൻ പോവില്ലടാ.
തലട്ട് നോക്കണ്ടല്ലോ.
ജീവുണ്ട്.
ആ വീഡിയോയിൽ ലെങ്ത് കൂടണ്ടാ, പോടാ.
എടുത്തെടുക്കടാ. അവൻ്റെ തല അടക്കെടുക്ക്. ആ തന്നെ കൂട്ട് കൂട്ട് കൂട്ട്. ആ ഇനി വെള്ളം അടക്കെടുക്ക്. അവനെ എഴിഞ്ഞ് പോണെന്നൊന്നും എടുക്കാം. പോണ്ട് പോണ്ട് പോണ്ട്.
ആ ആ ആ ഗായ്സ്, അവൻ പോവട്ടാ. മനസ്സിലായി കാര്യങ്ങളൊക്കെ അവൻ മനസ്സിലായിട്ടുണ്ട്.
അവൻ ആദ്യം ഒന്ന് നോക്കിയിട്ട് അവന് പറ്റിയ സ്ഥലമാണെന്ന് അവന് മനസ്സിലായിക്കണം.
അപ്പം പോവട്ടാ നമ്മളാമക്കോട്ടെ. എൻ്റെ പൊന്നാര പോടാ.
ആവൂ, എവിടെയെങ്കിലും ഒന്ന് പോകാൻ തോന്നില്ല. കാരണം അവർക്ക് പോയി അതാ പോണ്, ഊളിട്ട്
എവിടെ?
ആ ചളി കൂടെ ഊളിട്ട് പോവുണ്ട്.
പോണ്. അവന് നടക്കാൻ മാത്രല്ല, മുങ്ങാൻ കുഴി ഇടാനും അറിയാതെ ചെറിയ അവൻ എവിടെയെങ്കിലും പൊന്തോ നോക്കുക.
അതാ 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 ഇതൊക്കെ പോയി.
പോവണ്ട
ആ അത് പോയി,
ഇതാ ഇവിടെ പൊള്ളണം.
ആള് പോവട്ടാ, ആള് പോയി ഗായ്സ്.
അത് പോയി.
അപ്പൊ അവൻ അവന്റെ പാട്ടിന് പോട്ടെ.
എന്താണത്?
എന്തുവാണത്
അവൻ ചേറിന്റെ അടിക്ക് പോയി തോന്നുന്നു. അതാണ് ആ ഒച്ച ഇതൊക്കെ കണ്ട
ചളീൻ്റെ ഉള്ളില്.
ഞാൻ ഈ തവള പോയിട്ട് ഏതെങ്കിലും ടീംമേറ്റ്സിനെ വിളിച്ചോണ്ട് തല്ലാൻ വരികയാണ്.
കുമ്പള.
അപ്പൊ അവണ്ട് പോയിട്ടോ.
ശരി,
അപ്പൊ നമുക്ക് പോവാ. നമുക്ക് ഒരുപാടായടാ.
അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.
അപ്പൊ നമ്മള് അടുത്ത വീഡിയോയിൽ
സൂപ്പർ വീഡിയോ ആയിട്ട് വരാം.
നമ്മള്
എടാ തൊങ്ങിയാണ് ഞാൻ പിടിക്കും.
എന്തുവാടാ ആ കുമിളിട്ട് അടിയിലേക്ക് അടിയിലേക്ക് പോവാ.
അവൻ ചേറുക സന്തോഷായിരിക്കും.
ആ വിചാരിച്ചു പെട്ടുണ്ടാവൂന്ന്. അപ്പൊ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാട്ടാ.
Bye
Bye bye bye bye.
Bye. Video support ചെയ്യാം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ എല്ലാരും കാണുക, ഷെയർ ചെയ്യുക. Okay bye.
Bye bye.
അയ്യോ വന്ന വഴി കാണില്ലടേ.
വലയെ കുരുങ്ങിന്ന്.